ഈ ചെമ്പെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഒന്നൊന്നര ചെമ്പാണേ. കണ്ട, അത് ഫുള്ള് നിറയും. ആ കണക്കിനാണ് ഒഴിക്കണേട്ടാ. അണ്ണാ അവിടെ സ്ഥിരമായിട്ട് വെള്ളം കുടിക്കാൻ വരുമോ മാമ?
ഓ, അടുത്ത അയൽവക്കം തന്നെ എന്നും വാങ്ങിക്കണം.
വരുമോ? തന്നെ? എങ്ങനെയുണ്ട് ഇവിടുത്തെ വെള്ളം?
സൂപ്പർ. നമ്മുടെ
ഞങ്ങളെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടം കണക്കിന് വെള്ളം കൊടുക്കും. ഇതിന്റെ വില കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, എന്റെ അണ്ണ ഞാനിപ്പോ ഒരു കുഞ്ഞു കടയിലാണ് നിൽക്കുന്നത്. കുഞ്ഞു കടയിൽ നിന്നും നിങ്ങൾ ആരും വിചാരിക്കേണ്ട, പക്ഷെ ഇവിടെ തരുന്ന സാധനം കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അത് നമ്മളെ സ്വന്തം നമ്മളെ പ്രമോദ ചേട്ടന്റെ കടയിലാണ്. അണ്ണാ അവിടെ സ്ഥിരമായിട്ട് വെള്ളം കുടിക്കാൻ വരുമോ മാമ?
ഓ, അടുത്ത അയൽവക്കം തന്നെ എന്നും വാങ്ങിക്കണം.
വരുമോ? തന്നെ? എങ്ങനെയുണ്ട് ഇവിടുത്തെ വെള്ളം?
സൂപ്പർ. നമ്മുടെ
ഞങ്ങളെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടം കണക്കിന് വെള്ളം കൊടുക്കും. സൂപ്പർ സാധനം അല്ലേ അണ്ണാ? അതുപോട്ടെ അണ്ണാ സ്ഥിരം ഇവിടെ വന്ന് കുടിക്കണേ എന്നും
എന്നും എന്നും കട തുറന്നാൽ വാങ്ങിക്കും. തുറന്നാൽ ആ കൊച്ചിനെ കൊണ്ടുവന്ന് വാങ്ങിക്കും.
കുടിച്ചിട്ടേ പോവും.
കുടിച്ചിട്ടേ പോകും.
കുടിച്ചിട്ട് പോകുന്ന വേറെ നിറച്ച് കുടിക്കുക.
പൈസ ഇല്ലെങ്കിലും ഇല്ലെങ്കിലും കുടിച്ചോണ്ട്
കുടിച്ചിട്ട് പോകും. ഞങ്ങളെ ഇതിന്റെ വില കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ചിലർ വിചാരിക്കുമ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി കൂട്ടി നമ്മൾ സാധനം കൊടുക്കുമ്പോൾ ക്വാളിറ്റിയിൽ എന്തെങ്കിലും കുറവ് വരുമോ? എന്റെ പൊന്നെണ്ണ ഒരു കുറവുമില്ല. അതുകൊണ്ടാണ് ഇവിടെ എപ്പോഴും നമ്മളെ പ്രമോദേട്ടന്റെ കടയിൽ ആളുകൾ തള്ളല് ആളുണ്ട്.
10 മണി വരെ ആളുണ്ട്. 10-11 മണി വരെ ആളുണ്ട്.
ഞാൻ ഏകദേശം ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത്, കാരണം നല്ല തിരക്കായതുകൊണ്ടാണ്.
ആ, അങ്ങനെ എന്നാലേ കിട്ടൂ.
അതെ, എങ്ങനെ കിട്ടും സാധനം. അപ്പൊ നമുക്ക് എന്തായിരുന്നാലും നമ്മളെ പ്രമോദേട്ടന്റെ കടയുടെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഇവിടുത്തെ എന്തൊക്കെയാണ് സാധനങ്ങളുടെ പ്രത്യേകത ഒന്നറിയാം. ചേട്ടാ കുടിക്കും, വയറ് നിറച്ച് കുടിക്കും, ഒന്ന് കുടിക്കും കാണട്ടെ.
ആ ഓ,
എന്തായിരുന്നാലും നമ്മളെ അണ്ണൻ അടിപൊളി ചേട്ടാ. ചേട്ടാ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് മണിയായി, കൂലിപ്പണി.
മണി. എന്തൊരു മണിയാണ് ചേട്ടനെ? കൂലിപ്പണി, നമ്മളെ പോലെ തന്നെ അടിപൊളി.
അതന്നെ.
അപ്പൊ ചേട്ടാ ഞാൻ പ്രമോദേട്ടനൊന്ന് പരിചയപ്പെടുന്നത്.
ആ, പരിചയം.
പ്രമോദേട്ടാ നമസ്കാരം.
ആ, നമസ്കാരം.
ഇത് തിരക്കാണെന്നറിയാം, എന്നാലും നിങ്ങളെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്.
അതെ
എല്ലാരും പറയുന്നുണ്ട് ഇവിടുത്തെ ലൈമിനെ കുറിച്ച്.
അതെ അതെ.
ചെമ്പ് കണക്കിനാണ് നിങ്ങൾ കൊടുക്കുന്നത്, കള്ളത്തനമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
നാട്ടുകാരെല്ലാരും പറയുന്നത് കാരണം കൊടുക്കുന്ന സാധനത്തിന് ഒരു ക്വാളിറ്റിയിൽ ഒരു കുറവുമില്ല, അത് പോയിട്ടാണെങ്കിൽ ഒരുപാട് വില കുറവാണ്. ഇത് ചേട്ടന് മുതലാവുന്നുണ്ടോ ഇങ്ങനെ കൊടുക്കുന്നത്?
മുതലാവും, വലിയ ലാഭമല്ല.
ലാഭമില്ല. എത്ര വർഷമായി ചേട്ടാ ഈ കട തുടങ്ങിയിട്ട്?
ഇത് 20 വർഷത്തോളമായി.
20 വർഷമായി. ആ, അത് മാത്രമല്ല ചേട്ടാ, ഇത് ഒരുപാട് ദൂരെ നിന്നൊക്കെയാണ് ആളുകൾ വന്ന് ഇവിടെ കുടിക്കുന്നത്. ദൂരെ നിന്ന്. ലൈമിൽ ഏതൊക്കെയാണ് ഏറ്റവും ഉള്ളത്?
ടൈമിൽ നമുക്കുള്ളത് ഗ്രാപ്സ്, പൈനാപ്പിള്, ഓറഞ്ച്, തണ്ണിമത്തൻ.
ആ ആ ആ തണ്ണിമത്തൻ, ഇത്രയും സാധനവും ലൈമായിട്ടുള്ള.
അതെ.
പിന്നെ ഷാർജ ഐറ്റങ്ങൾ ഏതൊക്കെ ഉണ്ട്?
ചാർജ് നമുക്കിപ്പോൾ ബൂസ്റ്റ്, ഹോർലിക്സ്, ചോക്ലേറ്റ്.
ആ ആ ആ ഞങ്ങളുടെ വഴിയെ കാണാം. രണ്ട് ലൈം വേണം.
അതെ
അപ്പൊ ഒന്ന് നമുക്ക് വേണ്ടത് ഗ്രാപ്സും ഓറഞ്ചും, ഈ രണ്ടുമാണ് നമുക്ക് ആവശ്യം. പ്രമോദേട്ടന്റെ ലൈം ജ്യൂസ് കാണാം. അപ്പൊ ഞങ്ങൾ നമുക്ക് ഗ്രാപ്സിന് വേണ്ടിയിട്ട് ആദ്യം ചേട്ടൻ ഗ്രാപ്സ് ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര ഇടാൻ വേണ്ടി പോകുന്നു, ഒരു നാരങ്ങയുടെ പകുതി. പിന്നെ ഇത് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളം അല്ലേ ഏട്ടാ?
അതെ.
തണുത്ത വെള്ളം,
ആ,
തണുത്ത വെള്ളം ഫുൾ ഒഴിക്കുന്നു, വീണ്ടും അടയ്ക്കുന്നു. ഒരടി.
ദാ ഈ ചെമ്പെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഒന്നൊന്നര ചെമ്പാണേ. കണ്ട, അത് ഫുള്ള് നിറയും. ആ കണക്കിനാണ് ഒഴിക്കണേട്ടാ. എൻ്റെ അണ്ണ ഫുള്ളായി. ആ കപ്പറ ഇത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം. ഞങ്ങളെ നമ്മളെ ഈ ഓറഞ്ച് ജ്യൂസിന് ഇട്ടത് 2 വലിയ ഓറഞ്ച്, 3 വലിയ ഓറഞ്ച്, പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, വെള്ളം. ഇത്രയാണ് നമുക്ക് ഓറഞ്ച് ലൈമിൽ വരുന്നത്. അപ്പൊ എന്തുമാത്രം ഉണ്ടെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ആ വീട്ടുമ്പോൾ തന്നെ കാണാം. എൻ്റെ അമ്മച്ചി കേട്ടോ നോക്ക്. അപ്പൊ ഞങ്ങൾ നമ്മളെ ലൈം ജ്യൂസ് അങ്ങോട്ട് കുടിക്കുകയാണേ. ആദ്യം ഞാൻ ഓറഞ്ചാണ് കുടിക്കണത്. കുടിച്ചോട്ടെ. ഇതെന്നെ കൊണ്ട് കുടിച്ചു തീർക്കാൻ പറ്റില്ല, ഒരാളെ കൂടി പുറത്തുനിന്ന് വിളിക്കേണ്ടി വരും. പ്രഭാട്ടാ, ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടാ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. കണ്ടാ കുറു കുറയാണ് കിടക്കണം. ഞാൻ നോക്കി. അടുത്തിന് ഗ്രാപ്സ് കുടിച്ചോട്ടെ. നമുക്ക് ഇത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലം എങ്ങനെയാണ് പറഞ്ഞത്? നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒരു വ്യക്തി കൂടെ വരണമെങ്കിൽ എങ്ങനെയാണ്?
ഇത് പൊഴിയൂർ റോഡാണ്.
പൊഴിയൂർ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിരുന്ന് ഉദയംകുളം പറയുന്ന പൊഴിയൂർ പോകുന്ന റൂട്ട്, ബെങ്കുളം.
പുതിയ വെൺകുളം.
കടയുടെ പേരൊന്നിന് പെട്ടിക്കട അല്ലേട്ടാ? പെട്ടിക്കട. അപ്പം മറക്കണ്ട, ഇവിടെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടൊക്കെ വരണമെങ്കിൽ ഒന്ന് വാങ്ങിച്ചാൽ മതി. രണ്ടെണ്ണം വാങ്ങിക്കണമെന്ന് ഞാൻ പറയില്ല, ഒന്ന് വാങ്ങിച്ചാൽ വയറ് നിറച്ച് കുടിച്ചിട്ട് പോവാം അല്ലേ ഏട്ടാ? ജ്യൂസ് മാത്രമല്ല, പിന്നെ അവിച്ച മുട്ടയും പിന്നെ കാന്താരി ചമ്മന്തിയും ഉണ്ട്. ചേട്ടാ ഏതൊക്കെ ദിവസം കടയുണ്ടോ ചേട്ടാ ഇവിടെ?
ഇവിടെ എല്ലാ ദിവസവും ഉണ്ട്, അവധിയില്ല.
അവധിയില്ല. എത്ര മണിക്ക് തുറക്കും രാവിലെ?
തല 9 മണി,
രാവിലെ 9 മണി തൊട്ട് എത്ര മണി വരെ? വൈകുന്നേരം രാത്രി 11 മണി വരെ ഉണ്ട്.
രാത്രി 11 മണി.
ആ സമയം വരെ ജ്യൂസ് തരാം ഫുള്ള്.
ആ സമയം ഫുള്ള് ആളാണ്.
അടിപൊളി ഫ്രഷ് മുന്തിരിയാണ് ഇതാ ഇവിടെ ഇറക്കി തള്ളുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളെ എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്. ഇതാ ഒരു പെട്ടി തീരാറായി, അടുത്ത പെട്ടി താണ്ട പൊളിക്കാൻ ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം ലൈവായിട്ട്. നിങ്ങൾ നോക്കി കണ്ട, നല്ല ഫ്രഷ് മുന്തിരി വെച്ചാണ് ഞങ്ങൾ എല്ലാവർക്കും കൂടി ജ്യൂസ് അടിച്ചുകൊണ്ട്. നല്ല തണുപ്പ് കേട്ടോ, ശ്രമിച്ചു നോക്ക്. കണ്ട അതിന്റെ ചന്തത്തിന് കൊടുക്കണം കേട്ടോ പൈസ കണ്ട. പിന്നെ നല്ല ഫ്രഷ് തണ്ണി മത്തൻ. അത് മാത്രമല്ല ഞങ്ങൾ ഇനിയിപ്പോ ഒരു 2 മാസം വേനൽ കാലമാണ്, അപ്പോ വയറ് നിറച്ച് കുടിക്കാം. അപ്പൊ ഞങ്ങളപ്പോ എന്തായിരുന്നാലും ഞാൻ ഇതിന്റെ വില പറയാൻ വേണ്ടി പോവാണ്. പ്രമോദേട്ടാ വില പറയട്ടാ, എല്ലാരും ഞെട്ടും. അപ്പൊ ഞങ്ങളെ നമ്മളെ ഇത്രയും വലിയ ഈ ചെമ്പില് തരുന്ന ലൈം ജ്യൂസിന് വില വന്നിട്ട് ഞങ്ങളെ വെറും 20 രൂപയേ ഉള്ളൂ. എന്റെ ദൈവമേ, പ്രമോട്ട സംഭവിച്ച് നാട്ടുകാർക്ക് എല്ലാവർക്കും വലിയൊരു ഗുണമുള്ള ഒരു കാര്യമാണ് ചെയ്യണത് കേട്ടാ. പ്രത്യേകിച്ച് ഞങ്ങൾ ഈ വേനൽ സമയത്ത് ഉറപ്പായിട്ടും നമുക്ക് 20 രൂപയ്ക്ക് ഒരു നഷ്ടമില്ല. 20 അല്ല 50 രൂപ കൊടുത്താലും ഒരു നഷ്ടവുമില്ല. കാരണം നിങ്ങളെല്ലാവരും കണ്ടതാണ്, അതിനകത്ത് മുന്തിരി, നാരങ്ങ, പഞ്ചസാര ഇട്ട് അത് ഫ്രഷാണ്, എല്ലാം നിങ്ങൾ കണ്ടതാണ്. ഒരു ചെമ്പ് വെള്ളം വെറും 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഞാൻ കുടിച്ച് തീർത്തിട്ട് വരട്ടെ. ഇപ്പൊ തന്നെ എന്റെ വയറ് നിറഞ്ഞു. അമ്പോ പൊളപ്പ സാധനം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മച്ചി വയ്യണ്ണ. അപ്പൊ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ മറ്റൊരു കിടക്കാച്ചി വീഡിയോ നടക്കണം. അതിൻ്റെ എല്ലാ ചങ്കക്കും ടാറ്റ.